യുവത്വം അംബേദ്കർ വായിക്കുന്നു എന്ന സന്ദേശവുമായി ISM പുത്തനത്താണി മണ്ഡലം കമ്മിറ്റി യുവജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ISM സംസ്ഥാന സമിതി 70-ലധികം കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന യുവജാഗ്രതയുടെ ഭാഗമായാണ് സദസ്സ് ഒരുക്കിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനാ ശില്പിയായ അംബേദ്കർ ഉയർത്തിയ ആശയങ്ങൾക്ക് പുതുകാലത്ത് പ്രസക്തി ഏറി വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അംബേദ്കർ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. 1954-ലാ മനുഷ്യൻ ബോംബെയിലെ നോർത്ത് സെൻട്രൽ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോ ജവഹർലാൽ നെഹ്റു നേരിട്ട് വന്ന് അംബേദ്കറിന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഒരു പാൽ കച്ചവടക്കാരന് വേണ്ടി 4 തവണ ഡൽഹിയിൽ നിന്ന് ബോംബെയിലെത്തി അവിടെ പ്രചരണം നടത്തി എന്നാണ് എ ആനന്ദ് രേഖപ്പെടുത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന എസ്.എ. ഡാങ്കെ ബോംബെയിൽ വന്നു നിരവധി തവണ അംബേദ്കറെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി. എന്തായിരുന്നു അംബേദ്കർ ചെയ്ത തെറ്റ്? എന്താണ് അംബേദ്കർ ഈ രാജ്യത്തോട് പറഞ്ഞത്? അംബേദ്കർ പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ.
എൻ ഫയാസ് പരിപാടിയിൽ അധ്യക്ഷനായി. KNM Markazuddawa സംസ്ഥാന സെക്രട്ടറി MT Manaf മുഖ്യപ്രഭാഷണം നടത്തി.
ചെറുപ്പം മുതലേ പാർശ്വവൽക്കരിക്കപ്പെട്ട അംബേദ്കർ എന്തുകൊണ്ട് 1990-കൾ വരെ അവഗണിക്കപ്പെട്ടു എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ബഷീർ സാഹിബ് തന്റെ സംസാരം അവസാനിപ്പിച്ചത്. അതൊരു ചെറിയ ചോദ്യമല്ല.
ISM ജില്ലാ സെക്രട്ടറി നിയാസ് തെക്കരകത്ത്, നൌഫൽ പറവന്നൂർ, നിബ്ര സമീൻ, അജ്വദ് കാലടി എന്നിവർ സംസാരിച്ചു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.